അമ്മാ.
ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ടിട്ട് ഞങ്ങൾക്ക് പിന്നെയും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വീണ്ടും ഒരു ഹെയർ കളറും കൊണ്ട് വന്നേക്കാണ്. അതെന്താണെന്നറിയില്ല, മുടി വീട്ടിൽ തന്നെ ഇരുന്ന് കളർ ചെയ്യാൻ വല്ലാത്തൊരു കൊതി. ഇപ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുള്ളത് സ്ട്രക്സിന്റെ ആണ് കേട്ടോ. മോക്ക ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് മേടിച്ചിട്ടുള്ളത്. ഇത് ഹൈലൈറ്റർ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഞാൻ തുറന്ന് നോക്കിയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് ബർഗണ്ടി കളറായിരുന്നു. തുറന്ന് നോക്കിയപ്പോഴത്തേനും എന്റെ ഉള്ള പ്രതീക്ഷ മൊത്തം പോയി. കാരണം ഇതിനകത്ത് മറ്റേ സംഭവം ഇല്ല. അതായത് നമ്മളുടെ ആ ഒരു ബ്ലോണ്ടർ ഇല്ലേ, ബ്ലോണ്ടർ ഇട്ടാലല്ലേ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ. അപ്പോൾ ഇതൊക്കെ എടുത്ത് കാണിച്ചു കഴിഞ്ഞ് പിന്നെ അപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഇത്രയും കാലമായി വാങ്ങിച്ചിട്ട് ഇപ്പോഴാണ് ഞാനത് തുറന്ന് നോക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ എന്താ പറയുക, ആ ബ്ലോണ്ടർ മാത്രം ഇതിൽ കാണാനില്ല. അപ്പോൾ എനിക്ക് പിന്നെയും സംശയമായി, എന്റെ ദൈവമേ ഇതിന് കളർ വരൂലേ, ഇതും പാളിപ്പോയോ എന്ന് ഉള്ള സംശയത്തിലൊക്കെയാണ് ഞാൻ എന്താ കണ്ടത്. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇത്രേ ഉള്ളൂല്ലോ, കണ്ടീഷണറും പിന്നെ സാഷേഴ്സും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് കാണാനില്ലല്ലോ, ആകെ ഭയങ്കര ഡെസ്പായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പിന്നെ ബാക്ക് ക്യാമറ എടുത്തു. ബാക്ക് ക്യാമറയിൽ ഞാൻ കാണിക്കുകയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. ഇപ്രാവശ്യം ഞാൻ ആ ഇല എടുത്തില്ല, പകരം ഞാൻ ദാ ഇതുപോലെ ഒരു സംഭവമാണ് എടുത്തത്. ഇത്രയും നാളത് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ഫോയിൽ വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത് വാങ്ങാൽ ഇങ്ങനെ നീണ്ടുപോയ കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സാധാരണ ഒരു എന്താ പറയുക, ഒരു പോളിസ്റ്റർ ഒരു പ്ലാസ്റ്റിക് കവറാണ്. എന്നിട്ട് ഞാനിതിങ്ങനെ ചെറുതായി സെക്ഷനാക്കി വെച്ചേക്കാണ്. ഒരു 3-4 സെക്ഷനാക്കി എടുത്തു. എന്താ പറയുക, അത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ബ്ലോണ്ടറൊന്നും ഇല്ലല്ലോ. ബ്ലോണ്ടർ ഇല്ലാത്ത കാരണം എനിക്ക് തോന്നിയത് പണ്ടത്തെ പോലെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു 3-4 പീസാക്കി മുറിച്ച് വെച്ചു. അതിനുശേഷം ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ ചാനൽ കണ്ടു കേട്ടോ. മീൻസ് മുന്നത്തെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു, സ്ട്രക്സിന്റെ ഇവർ എങ്ങനത്തെയാണ് എടുത്തിട്ടുള്ളതെന്ന്. അവരെടുത്തത് ഇത് തന്നെയാണ്, പക്ഷേ അതിനകത്ത് ബ്ലോണ്ടർ ഉണ്ടായിരുന്നു, ഇതിനകത്തൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. 190 രൂപയുടെയാണ് ഞാൻ വാങ്ങിയത്. ഞാൻ ഓൺലൈനിൽ നിന്നല്ല, ഞാൻ ഓഫ്ലൈനിൽ നിന്നാണ് പോയി വാങ്ങിയത്. ഇതാ കളർ ഇതുപോലെ ആവുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഞാൻ പിന്നെ പിന്നെ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ച് നോക്കിയിട്ട് അപ്പോൾ അതിനകത്തും ഈ ഇങ്ങനെ ഒരു പൗഡറിന്റെ കാര്യം പറയണില്ല. അപ്പോൾ എന്താ എനിക്കിതിൽ കിട്ടാത്തതെന്ന് എനിക്കറിയില്ല. വല്ലവർക്കും അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞോളൂ കേട്ടോ. Then ഞാൻ രണ്ടും കൽപ്പിച്ച് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇപ്പം എനിക്ക് കാണാപ്പാടായി. ഞാൻ ഓൾറെഡി അച്ഛന് വേണ്ടിയിട്ടും അമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ മിക്സ് ചെയ്യാറുണ്ട്. Then ഒരു പ്രാവശ്യം എനിക്ക് വേണ്ടിയിട്ട് മിക്സ് ചെയ്തല്ലോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടെ ഫുൾ ഇനി വേറെ ബാക്കി വയ്ക്കാനൊന്നും നിന്നില്ല, എല്ലാം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അധികം മുന്നേ ഞാൻ മറ്റേ എന്താ പറയുക, ഈ ഒരു കയ്യിൽ ആ കവർ ഇട്ടു കേട്ടോ. മര്യാദയ്ക്ക് ആ ലോറിയാലിന്റെ കിറ്റില്ലേ, അത് മേടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അത് ഭയങ്കരമായിട്ട് കളർ അടിച്ച് നിൽക്കുമോ എനിക്കൊരു സംശയം കാരണം കൊണ്ടും പിന്നെ ഞാനിവിടെ തന്നെയല്ലേ എല്ലാ കുസൃതി പരിപാടികളും ഒപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കാരണം കൊണ്ടാണ് ഞാൻ സത്യത്തിൽ അത് വാങ്ങാഞ്ഞത്. പിന്നെ അത് ക്വാണ്ടിറ്റിയും കൂടുതലാണ്. ഞാനിപ്പോൾ ചെറുത് വാങ്ങി ട്രയൽ ചെയ്ത് നോക്കി സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഓൾറെഡി ഞാൻ എന്താണ് ഈ മുടിയുമൊക്കെ ഇങ്ങനെ മാലീസ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടി കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഈ മുടിയിൽ കെമിക്കലൊന്നും ഇട്ട് ഇത്രയ്ക്ക് നശിപ്പിക്കില്ല. നാശമായിട്ടില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ഇത് ഇടുന്നത് അത്രയ്ക്ക് നല്ലതല്ലല്ലോ. പിന്നെ ഹെവി ഷാമ്പു യൂസാണ് ഇപ്പം. ഹെയർ കെയർ മറ്റ് സംഭവങ്ങളൊന്നും അധികം ചെയ്യാറില്ല. അപ്പം നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. അപ്പം മുന്നത്തെ ബർഗണ്ടി ഷെയ്ഡില്ലേ, അത് മിക്സ് ചെയ്ത പോലെയല്ലായിരുന്നു കേട്ടോ. ഇത് മിക്സ് ചെയ്തപ്പോഴത്തേനും എന്താ പറയുക, കളർ അങ്ങനെ അധികം ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നില്ല. അത് മിക്സ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ബർഗണ്ടി കളർ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായി, ഓക്കെ ഇത് ഹൈലൈറ്റിംഗ് അല്ലേ, അപ്പം എന്തായാലും ചിലപ്പം ബ്ലോണ്ട് വേണ്ടായിരിക്കും, അത് കാരണം കൊണ്ടായിരിക്കും ഇവരിത് രണ്ട് തന്നേന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ഈ കലക്കണ ഈ സംഭവം ഇങ്ങനത്തെ ആയിരുന്നു. മറ്റേത് ബ്രഷ് ആയിരുന്നല്ലോ, ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്യണ രീതിയിലുള്ള ആ ഒരു എന്താ പറയുക, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ബ്രിസൽസ് ഒക്കെ ഉള്ള ഒരു സാധനമായിരുന്നു. അങ്ങനെ ഞാൻ വലിയ പ്രിപ്പറേഷനൊന്നും എടുത്തില്ല. നമുക്ക് എന്തെങ്കിലും വെച്ചാൽ ഞാൻ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഫിക്സ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. Then ഞാൻ ആ ബ്രഷ് എടുത്തിട്ട് വന്നു. കാരണം നമ്മൾ ചുറ്റി കെട്ടി വെക്കുന്നുണ്ടല്ലോ. അപ്പം മുന്നത്തെ ബ്രഷ് ഇഷ്ടംമാതിരി ഇരിക്കുന്നുണ്ടല്ലോ, 2-3-4 ബ്രഷുകളൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പോർഷനിൽ നന്നായിട്ട് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ആ ഒരു പോർഷൻ മാത്രം സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. Then ഞാൻ എന്താ പറയുക, ഒരു അത്യാവശ്യം നല്ല രീതിയിൽ എന്താ നമ്മൾ അപ്ലൈ ചെയ്തു. ഇങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെയല്ല, ഇങ്ങനെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് അതുമ്മേ നമ്മൾ ചെയ്യാൻ വേണ്ടി, നമ്മൾ തന്നെ ചെയ്യാൻ വേണ്ടി, ആരെങ്കിലുമൊക്കെ ചെയ്തു തരാണെങ്കിൽ ഓക്കെയാണ്. നമ്മൾ ആരെങ്കിലും നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് മെയിനായിട്ട് നമ്മൾ ക്യാമറയും കൂടെ ഓണാക്കി വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്തിനിപ്പോൾ ഈ പാടുപെടുന്നത്, കൈ വെച്ച് ചെയ്താൽ പോരെ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ കവറിട്ടിട്ടുണ്ടല്ലോ, കയ്യിലാവില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ബർഗണ്ടി ഇട്ടിട്ട് കയ്യുമ്മ നിറയെ ആയിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ കയ്യുമ്മ ആയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ആക്കി. Then ഞാനൊരു എന്താ പറയുക, പേപ്പർ ഇട്ടിട്ട്, അല്ല മീൻസ് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ചുറ്റി കെട്ടി നല്ല ടൈറ്റ് ചെയ്ത് ചുറ്റി കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് കളറ് വരാഞ്ഞെന്നുള്ളതിൻ്റെ റീസൺ എനിക്ക് മനസ്സിലായി. ഹൈലൈറ്റിങ് മീൻസ് ഇതുപോലെ തന്നെയായിരുന്നു. യൂട്യൂബിൽ നോക്കിയപ്പോൾ പലർക്കും കളർ വന്നിട്ടുണ്ട്, എനിക്ക് മാത്രം കളർ, എനിക്ക് മാത്രമല്ല കുറേ പേർക്ക് കളർ വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ റീസൺ ഇതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പാരു വിളിച്ചു, കുറച്ച് നേരം വീഡിയോ കോൾ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് കെട്ടാനായിട്ട് തുടങ്ങിയത്, മീൻസ് ഇടാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ മുടീൻ്റെ തുമ്പത്തിടാന്ന്, കാരണം മടി പിടിച്ചപ്പോഴത്തേനും ആ ഒരു മൂഡ് പോയി. അപ്പം ഞാനിങ്ങനെ ഇപ്പം എന്താ എൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ തുമ്പത്തിട്ടപ്പോഴത്തേനും കണ്ണിക്ക് ഭയങ്കരമായിട്ട് ആവി അടിച്ചു, ഭയങ്കര പുകച്ചിൽ, കണ്ണൊക്കെ ഭയങ്കരമായിട്ട് പുകഞ്ഞു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട പോലെ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഭയങ്കര കണ്ണിൽ ഭയങ്കര പുകടിച്ച് ഭയങ്കര നീറ്റലൊക്കെ ആയപ്പോൾ അത് ആ നീറ്റലായ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിതാ ഇതേപോലെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ മുന്നത്തെ പോലെ തന്നെ ചുമ്മാ അഴിച്ചു വിടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. കിട്ടിയ ഉണ്ടയൊക്കെ എടുത്തിട്ട് ഞാൻ റബ്ബർ ബാൻഡൊക്കെ മുന്നേ തപ്പിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ മേമയുടെ മോളുടെ മോള് വന്നപ്പോൾ അവളതൊക്കെ തുഫാനാക്കി കളഞ്ഞു. ഇവിടെയൊക്കെ 10 കളറാക്കി കളഞ്ഞോള്. എല്ലാം എൻ്റെ ലിപ്സ്റ്റിക്കും ഐലൈനറും ഒക്കെ എടുത്ത് വാരി വലിച്ചിട്ട് റൂമൊക്കെ കൊളാബറേഷനാക്കി. അപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ഇനി തപ്പാനുള്ള നേരമില്ലൊരു ഓളം വെട്ടിന് ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒരേപോലെ തന്നെ തുമ്പത്ത് ഫോക്കസ് ചെയ്ത് കുറച്ചും കൂടെ. അപ്പോൾ ഹൈലൈറ്റ് ഇത് കാണുകയെന്നുണ്ടെങ്കിൽ തുമ്പത്ത് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല നീറ്റലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഇത് വർക്കാവണ സാധനമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ ഇട്ടിട്ട് ഇതുപോലെ തന്നെ കവർ ചെയ്തു. യാതൊരു പ്രിപ്പറേഷനില്ലാണ്ട് തുടങ്ങിയ കാരണം കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ സാധന സാമഗ്രികൾ വളരെ കുറവായിരുന്നു. അപ്പോൾ തപ്പി തപ്പി കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് തപ്പി. പിന്നെ ഒന്നും കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ അവസാനം വിളിക്കുന്നൊരു വിളിയുണ്ടല്ലോ, അമ്മാന്ന്. അങ്ങനെ ഞാൻ അമ്മേനെ വിളിച്ചു. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ, കാലുവേദനയല്ലേ. അപ്പോൾ കയ്യിൽ കിട്ടിയൊരു സംഭവം എടുത്ത് ഞാൻ ചുറ്റി കെട്ടി. ഇപ്പോൾ ആകെ ഒരു മൂന്നെണ്ണം മാത്രമാണ് സെക്ഷനാക്കി കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അതായത് മുടിയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് തുമ്പും പിന്നെ ആ മുകളിലത്തെ ആ സംഭവം. പിന്നെ ഉള്ളിടത്തൊക്കെ ഞാൻ ഇങ്ങനെ ഇതാ ഇതേപോലെയൊക്കെ വെച്ച് ഹൈലൈറ്റിംഗ് ആണല്ലോ ഉദ്ദേശം. അപ്പം ഞാൻ ബാക്കി ഒരു തുണ്ടുണ്ടായിരുന്നു, അതൊക്കെ മുടിയുടെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ടൊന്ന് ഇങ്ങനെ ചുറ്റി എന്താ പറയുക ഇതുപോലെ ആക്കി വെച്ചു. എന്നിട്ട് ഞാനൊരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, കാരണം കളറൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ കണ്ടീഷണർ ഇട്ടിട്ട് നല്ല അസലായിട്ട് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ തന്നെ ചെറുതായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൺലൈറ്റിൽ നന്നായിട്ട് ഇതുപോലെ കാണുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നേരിട്ട് അറിയൊന്നുമില്ല, ചെറുതായിട്ടൊരു കളർ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ സമാധാനമില്ലാണ്ട് ഇപ്പോൾ ആരും അന്ന് തന്നെ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി അവൻ ഡ്രയർ വെച്ച് ഉണക്കിയിട്ട് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോഴത്തേനും അവന് മനസ്സിലായി എവിടെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ പിന്നെ മനസ്സിലാവും. വീഡിയോ കൂടെ കാണുമ്പോൾ സൺലൈറ്റിൽ കാണുമ്പോൾ ദാ ഇതേപോലെയാണ്. ഒരു മോക്ക ബ്രൗൺ എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു മങ്ങിയൊരു ബ്രൗൺ ആണ്. എനിക്ക് തോന്നണേ ഇതിൻ്റെ മേലെ ബർഗണ്ടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഞാനിനി അത് പിന്നെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇതാ കണ്ടോ, ഫ്രണ്ട് ക്യാമറയിൽ നമ്മൾ സൺലൈറ്റിൽ ഇടുമ്പോൾ ദാ ഇതാണ് ശരിക്കും ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഈ ഷെയ്ഡ് എനിക്ക് ഒട്ടും ചേരുന്നില്ല എൻ്റെ സ്കിന്നിന്. പക്ഷേ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ഫോയിൽ വെച്ച് നന്നായി റാപ്പ് ചെയ്ത് ഒരു 40 മിനിറ്റൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കാണും. അപ്പോൾ നമ്മുടെ പരീക്ഷണം ദാ വിജയിച്ചിരിക്കുകയാണ് മക്കളെ.